ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമുക്ക് ഒരാഴ്ച കൊണ്ട് രണ്ട് കിലോ കുറയ്ക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സാലഡിൻ്റെ റെസിപ്പിയാണ്. ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്, ഹൈ പ്രോട്ടീൻ റിച്ചുമാണ്. എനിക്ക് ഒരാഴ്ച കൊണ്ട് രണ്ട് കിലോ കുറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും കുറയുമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നമ്മളെടുക്കുന്ന ഡയറ്റും എക്സസൈസും പോലെ ഇരിക്കും നമ്മുടെ വണ്ണം കുറയുന്നതൊക്കെ. അപ്പം നിങ്ങൾ നല്ല സ്ട്രിക്റ്റായിട്ട് ഡയറ്റും എക്സസൈസും ചെയ്താൽ രണ്ട് കിലോ എന്തായാലും നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും, അല്ലെ ഒരു കിലോ എങ്കിലും കുറയ്ക്കാൻ പറ്റും. നിങ്ങളത് ചെയ്ത് നോക്കണം. നല്ല അടിപൊളി സാലഡാണ്. നമുക്ക് ഡയറ്റൊക്കെ ചെയ്ത സമയത്ത് ഏതെങ്കിലും ഒരു നേരത്തെ സാലഡ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ സാലഡൊക്കെ കഴിച്ചുള്ള ഏറ്റവും വലിയ ഗുണം നമ്മുടെ തൂങ്ങിയ വയറൊക്കെ നല്ല പെട്ടെന്ന് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. വയറാണ് കേട്ടോ, ഏറ്റവും പെട്ടെന്ന് വയറാണ് കുറയുന്നത്. എനിക്ക് വയറാണ് കുറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പം നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക. എളുപ്പം ഉണ്ടാക്കാൻ പറ്റും ഈ സാലഡ്, വലിയ സാധനങ്ങളൊന്നും വേണ്ട. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് വേവിച്ച കടലയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഒരാൾക്ക് കഴിക്കാനായിട്ട് ഈ ഒരു അളവിൽ കടല എടുത്താൽ മതി, ഇതിൽ കൂടുതൽ വേണ്ട കേട്ടോ. ഞാനിവിടെ വെള്ളക്കടല ഉപ്പിട്ട് വേവിച്ചാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കറുത്ത കടല എടുക്കാം, അതുമില്ലെങ്കിൽ സോയ ഇല്ലേ, നമ്മുടെ സോയാ ചങ്ക്സ് വെള്ളത്തിൽ വേവിച്ച് ഉപ്പിട്ട് വേവിച്ചിട്ട് പിഴിഞ്ഞെടുത്താലും മതി കേട്ടോ. അതിലോട്ട് കുറച്ച് തക്കാളിയും കുറച്ച് കുക്കുമ്പറും കുറച്ച് സവാളയും കുറച്ച് മല്ലിയില അരിഞ്ഞതുമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. ഞാനിതിൽ നാരങ്ങാനീരൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് യോഗട്ടാണ്. പ്ലെയിൻ യോഗട്ട് എടുത്താൽ മതി കേട്ടോ. അതൊരു രണ്ട് സ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദേ കഴിഞ്ഞു നമ്മുടെ സാലഡ്, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങാനീര് പുളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, പക്ഷേ ഒന്നും വേണ്ട കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഇങ്ങനെ കഴിക്കാനായിട്ട്. ഞാൻ എപ്പോഴും ചിക്കനും മുട്ടയൊക്കെ ചേർത്ത സാലഡ് കഴിച്ചിടുന്നത്, പക്ഷേ ഇങ്ങനൊരു സാലഡ് ഉണ്ടാക്കി കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് നമുക്ക് ബ്രെഡിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഡയറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു നേരമെങ്കിലും സാലഡ് കഴിക്കാനായിട്ട് നോക്കണം. ഇതിപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി, കാരണം ഇതിൽ കുറച്ച് വെള്ളം ഇറങ്ങി, അത് നമ്മുടെ കുക്കുംബറിൻ്റെ വെള്ളം കേട്ടോ. അപ്പോൾ ഈ ഒരു സാലഡ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കുക്കുംബർ ഒന്ന് പിഴിഞ്ഞേച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ വെള്ളം ഇറങ്ങത്തില്ല കേട്ടോ. അപ്പോഴേ നമുക്ക് ചപ്പാത്തിൻ്റെ ബ്രെഡിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. ഇതിപ്പം ഞാൻ വെറുതെ ഇങ്ങനെ അങ്ങ് കഴിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊരു ഏഴ് മണിക്ക് മുന്നേ, ഒരു ആറരയ്ക്ക് മുന്നേ ഞാനിത് കഴിക്കും. നിങ്ങളൊരു ഏഴ് മണിക്ക് മുന്നേ കഴിച്ചില്ല മതി. പിന്നെ വിശക്കുവാണെങ്കിൽ ഞാൻ ഗ്രീൻ ടീ കുടിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വിശക്കണമെങ്കിൽ ഗ്രീൻ ടീ കുടിച്ചാൽ മതി, എന്നാലേ നമ്മുടെ വയറ് കുറയത്തുള്ളൂ. പിന്നെ ഇത് മാത്രം കഴിച്ചാലൊന്നും വയറൊന്നും കുറയത്തില്ല. ഇതിൻ്റെ കൂടെ നമ്മൾ എക്സസൈസും ഡയറ്റും കൂടെ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എരിവൊക്കെ വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എരിവൊക്കെ കുറച്ചിട്ടേക്കാം, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ കഴിച്ചു കാണിക്കാം. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പം പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.